പടം കണ്ടു, അടിപൊളിയാണ്. ആ, അതായത് രണ്ട് ദിവസം മുന്നേ നടന്ന ഇന്റർവ്യൂവിൽ മമ്മൂക്ക പറഞ്ഞിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, ഒരു ഈ ഒരു സിനിമക്ക് നിങ്ങൾ ബ്ലാങ്ക് സ്പേസിൽ വരിക എന്നുള്ളത്. ആ ഒരു സ്പേസിൽ ഈ സിനിമ കാണുമ്പോൾ മമ്മൂക്കയുടെ ഇപ്പോൾ മമ്മൂക്കയുടെ നാനൂറ്റി ഇരുപത്തി ആറാമത്തെ സിനിമയാണത്. പക്ഷേ മമ്മൂക്ക ഇന്നുവരെ ചെയ്യാത്ത രീതിയിലുള്ളൊരു ക്യാരക്ടറിനെ ഈ ഒരു സിനിമയിൽ കൊണ്ടുവന്നു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗത്തിലേക്ക് പുതിയൊരു തലമുറയെ കൊണ്ടുപോകുമ്പോൾ അതിൽ മമ്മൂക്ക ഇങ്ങനെ നിറഞ്ഞാടുന്നൊരു സംഭവമാണ് സിനിമയിൽ കണ്ടത്. സ്വാഭാവികമായിട്ടൊരു മൂന്ന് കഥാപാത്രങ്ങളെ വെച്ച് രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് ഇരുത്തുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ടാസ്ക്കാണ്.
അതെ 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 വിജയിച്ചു.
അതിൽ സംവിധായകൻ നൂറ് ശതമാനം വിജയിച്ചിട്ടുണ്ട്. ഒരു രീതിയിലും നമുക്ക് സിനിമയിൽ നിന്ന് ഇറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. സിനിമയിലേക്ക് കയറി കഴിഞ്ഞാൽ മുഴുവനായിട്ടത് ക്ലൈമാക്സും കഴിഞ്ഞ് പേര് എഴുതുന്നവരെ നമ്മൾ അതിൽ എൻഗേജ് ആവുന്ന രീതിയിലുള്ളൊരു ഒരു സിനിമയാണ്. എല്ലാവരും കാണേണ്ട ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും മമ്മൂക്കയുടെ ക്യാരക്ടറിൽ പുതിയൊരു കഥാപാത്രം കൂടെ വന്നിരിക്കുകയാണ്. അപ്പോൾ
മസ്റ്റായിട്ട് തിയേറ്റർ തിയേറ്റർ വാച്ച് തന്നെ.
ആ മസ്റ്റ് തിയേറ്റർ വാച്ചാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമ്മൾ മൊബൈലിൽ കണ്ട ചരിത്രം, നമ്മൾ പണ്ടത്തെ കാലത്തുള്ള സിനിമകൾ കാണുന്നതാണ്, അത് നമ്മൾ മൊബൈലിലാണ് കാണുന്നത്.
അതെ അതെ
പക്ഷെ ആ ഒരു മൊബൈലിൽ നിന്ന് മാറിയിട്ടൊരു തിയേറ്ററിൻ്റെ അകത്തേക്ക് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സംഭവം കൊണ്ടുവരിക എന്ന് പറയുന്നതും അത് നമ്മൾ തീർച്ചയായിട്ടും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സംഭവമാണ്.
അതെ അതെ Okay okay.
അതിലേക്കുള്ളൊരു സിനിമ കൂടെയാണ് ഭ്രമയുഗം. വേറെ കൂടുതലൊന്നും പറയാനില്ല. ആ, അടിപൊളിയായിട്ട് സിനിമ എല്ലാവരും കാണണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളൂ.